നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന മണലാരണ്യത്തിന് താഴെ ഒരു നഗരമുണ്ടായിരിക്കുക. അതിൽ കുമിഞ്ഞുകൂടി കിടക്കുന്നത് ശതകോടികളുടെ സ്വർണം. 3000 വർഷം പഴക്കമുള്ള സ്വർണ്ണ നഗരം കണ്ടെത്തിയിരിക്കുകയാണ് ഈജിപ്റ്റ്. ഏകദേശം 4 വർഷത്തെ ഖനനത്തിനു ശേഷമാണ് ഒരു കാലത്തെ വ്യവസായ ഹബ്ബായിരുന്ന ഈ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ചെങ്കടലിനടുത്ത് മാർസ ആലമിന് തെക്കു പടിഞ്ഞാറായി ജബൽ സുക്കാരിയിലാണ് ഈ പുരാതന നഗരം ഉള്ളത്. ശതകോടികൾ മൂല്യമുള്ള സ്വർണ്ണഖനി തന്നെയാണ് ഇത്. ഈജിപ്തിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ശേഷിപ്പുകൾ അടങ്ങുന്ന ഈ നഗരം ഒരു ജനതയുടെ ജീവിതത്തിലേക്ക് തന്നെ വെളിച്ചം വീശുന്നതാണ്. ഈജിപ്തിലെ ചെങ്കടലിനടുത്ത് മാർസ ആലമിന് തെക്കു പടിഞ്ഞാറായി ജബൽ സുക്കാരിയയിലാണ് ഈ പുരാതന നഗരമുള്ളത്. 3000 വർഷം പഴക്കമുള്ള സ്വർണ്ണഖനിയാണ് ഇവിടം. 1000 BCയിൽ ഈജിപ്തിന്റെ വ്യാപാര കേന്ദ്രമായിരുന്നു ഇത്. സ്വർണ്ണഖനനം, സംസ്കരണം എന്നിവ കേന്ദ്രീകരിച്ചിരുന്നതെല്ലാം ഇവിടെ തന്നെയായിരുന്നു. ഇതിന്റെ ശേഷിപ്പുകൾ ഇവിടെ നിന്നും ഇപ്പോൾ ഗവേഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. അന്നുകാലത്തെ സ്വർണ്ണ വ്യാപാരം എങ്ങനെ എന്നാണ് ഈ നഗരം ലോകത്തോട് വിളിച്ചു പറയുന്നത്. 2021-ലാണ് ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ ഇവിടെ ഖനനം ആരംഭിക്കുന്നത്. പുരാതന ഈജിപ്ഷ്യൻ സാമ്രാജ്യകാലത്ത് ഒരു തിരക്കേറിയ വ്യാവസായിക കേന്ദ്രം കൂടെയായിരുന്നു ഇത്. സുപ്രീം കൗൺസിൽ ഓഫ് ആന്റിക്സിന്റെ സെക്രട്ടറി ജനറൽ ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ ഖാലിദിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു ഇതിനുള്ള നിയോഗമുണ്ടായത്. സ്വർണ്ണഖനനത്തിനായുള്ള സാങ്കേതികവിദ്യ സംബന്ധിച്ച് ലോകത്തെ പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. ഇതുകൂടാതെ പുരാതന Gold എക്സ്ട്രാക്ടിംഗ് സാങ്കേതിക വിദ്യകളിലേക്കും ഖനിയിലെ തൊഴിലാളികളുടെ ജീവിതത്തിലേക്കുമൊക്കെ വെളിച്ചം വീശുന്നതാണ് പുതിയ ഗവേഷണം. ഗവേഷകർ പറയുന്നതനുസരിച്ച് ഈ സ്ഥലം BC 1000 മുതലുള്ളതാണ്. സ്വർണം കുഴിച്ചെടുക്കുന്ന ഗ്രൈൻഡിംഗ് സ്റ്റേഷനുകൾ, അരിച്ചെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, കളിമണ്ണുകൊണ്ടുള്ള ചൂള എന്നിവയുടെ ഭാഗങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തി. ഇന്നത്തെ സാങ്കേതിക വിദ്യകൾക്ക് പകരം വയ്ക്കാനാകാത്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്ന പുരാതന ഈജിപ്ഷ്യൻ ജനതയുടെ സ്വർണ്ണഖനനവും സംസ്കരണവും. ഇവരുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എത്രത്തോളമുണ്ടെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് ഓരോ ഉപകരണവും. സ്വർണം വേർതിരിക്കുന്നതിൽ അപാര മികവ് അന്നുണ്ടായിരുന്നവർ പ്രകടമാക്കിയിരുന്നു. കുഴിച്ചെടുക്കുന്ന സ്വർണം വേർതിരിച്ച ശേഷം കളിമണ്ണ് കൊണ്ടുള്ള ചൂളയിൽ ഉരുക്കിയെടുത്തായിരുന്നു വിപണനം. ഇതിനായി പ്രത്യേകം വർക്ക്ഷോപ്പുകളും ഇവർക്കുണ്ട്. ഇതിനു പുറമെ ഇവയുടേതെല്ലാം മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനുമായി അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഈജിപ്തിന്റെ സാമ്പത്തിക ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ കൂടിയാണ് ഇത്.
വ്യാപാരവുമായും ഖനനവുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമല്ല, കരകൗശല വിദ്യയുടെ മികവിന്റെ സൂചനകളും ഇവിടം നൽകുന്നുണ്ട്. ആയിരക്കണക്കിന് കരകൗശല നിർമ്മിതികളും ചിത്രങ്ങളുമാണ് ഇവിടെ നിന്നും ലഭിച്ചത്. ഖനിക്കിടയിലെ പുരാതന ഈജിപ്തുകാരുടെ ജീവിതവും ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. ടോളമിക് കാലഘട്ടത്തിലെ പണവിനിമയത്തിന്റെ സൂചനകൾ നൽകുന്ന നാണയത്തുട്ടുകളും ഇവിടെ നിന്നും കണ്ടെടുത്തു. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ടെറാക്കോട്ട രൂപങ്ങൾ പുരാതന ഈജിപ്ഷ്യൻകാരുടെ മതവിശ്വാസങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. ഇവരുടെ സാംസ്കാരിക ജീവിതം എങ്ങനെ എന്നതിന്റെ സൂചനകളും ലഭിച്ചിട്ടുണ്ട്. പുരാതന ഈജിപ്ഷ്യൻ ഖനിത്തൊഴിലാളികളുടെ എഞ്ചിനീയറിംഗ് സാങ്കേതിക വൈദഗ്ധ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളും ഗവേഷകർക്ക് ലഭിച്ചു. മരുഭൂമിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ അക്കാലത്ത് അത്യാധുനിക രീതികൾ അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. പുരാതന ഈജിപ്തുകാർ സ്വർണ്ണ ഖനനത്തിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. പുരാതന ഈജിപ്തുകാർ ക്വാർട്സിൽ നിന്ന് സ്വർണം വേർതിരിക്കുന്ന പ്രക്രിയയിൽ വളരെയധികം പ്രാവീണ്യമുള്ളവരായിരുന്നു. സ്വർണം ഉരുക്കാൻ കളിമൺ ചൂളകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. നഷ്ടപ്പെട്ട നഗരം ഇപ്പോൾ ഗവേഷകർക്കും പൊതുജനങ്ങൾക്കുമായി തുറന്നിട്ടുണ്ട്. ഈജിപ്തിന്റെ ചരിത്രം സംസാരിക്കുന്ന കരകൗശല വസ്തുക്കളും ഉപകരണങ്ങളുമെല്ലാം പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഗവേഷകർ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ 3 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നുമുണ്ട്. സംവത്സരങ്ങളായി മണലിനടിയിൽ ഉറങ്ങുന്ന സ്വർണ്ണ നഗരം വെളിച്ചം കണ്ടതോടെ ഈജിപ്തിന്റെ ചരിത്രത്തിലെ തന്നെ പുതിയ ഒരു അധ്യായമാണ് ഇവിടെ തുറക്കപ്പെടാൻ പോകുന്നത്. ഈ നഗരത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി ലോകം കാതോർത്തിരിക്കുകയാണ്. കൂടുതൽ ചരിത്ര വാർത്തകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.